Hi, welcome to AMC podcast. എൻ്റെ പേര് റഹീസ്.
ഞാൻ അജിത്ത്, അത് അജിത്ത്.
അപ്പൊ നമ്മളിന്നിപ്പോ ഇവിടെ വന്നിരിക്കുന്നത്, നമ്മളിതിപ്പോ തുടങ്ങിയിട്ടുള്ളത് എന്താ വെച്ചാല്, നമ്മൾ ഇന്നലെ കണ്ട കൂലി,
എസ് കൂലി.
രജനീകാന്തിന്റെ ഒരു ഇന്നലെ ഇറങ്ങിയ പടമാണ്. അതിനെ പറ്റിയിട്ടുള്ള കുറച്ച് എന്താണ് അഭിപ്രായം പറഞ്ഞാല്, നമ്മള് സാധാ സോഷ്യൽ മീഡിയയിലെ ആൾക്കാർ പറയുന്ന പോലത്തെ ഒരു അഭിപ്രായമല്ല, നമുക്ക് തോന്നിയ കാര്യം നമ്മൾ പറയാം.
അഭിപ്രായം, നമ്മളെ തോട്ട്സ്. അതെ, നമ്മൾ ഇന്നലെ പോയി കണ്ടതാണ്.
ഓക്കെ, അപ്പോ കൂലി എന്നുള്ള പടം ഞാൻ ഇന്നലെ പോയി കണ്ടപ്പോ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി.
എന്താണ് അതിനെക്കുറിച്ച്?
അർജുനോ?
എനിക്കും ഇഷ്ടമായി, കാരണം
ഞങ്ങള് രണ്ടാളും കൂടിയാണ് പോയത്. അത് ശരിക്ക് എനിക്കും ഇവനാണ് ടിക്കറ്റ് എടുത്തിരുന്നത്. ഇപ്പൊ വേറെ
വരാൻ പറ്റിയില്ല.
ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയായിരുന്നു പോയിരുന്നത്, കോളേജിലത്തെ.
ഏതോ ഷോ, ഞാനും ഇവനും ഒറ്റയ്ക്കാ പോയത്. പക്ഷെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് പോയത് അല്ലേ?
അതെ.
പക്ഷെ ഞങ്ങള് രണ്ട് രണ്ട് ഷോയിലായിരുന്നു. ഇവന് ടിക്കറ്റ് എടുത്തിട്ട് അതെന്താ സാഹചര്യം ഒന്ന് പറഞ്ഞു കൊടുത്തത്?
എനിക്ക് വരാൻ പറ്റിയില്ല. സാഹചര്യം, ഞാൻ കണ്ണൂർ വണ്ടിയിലാണ്. കണ്ണൂർ സ്റ്റോണിൻ്റെ വർക്കാണ്.
ലോണ് പറഞ്ഞാ വെട്ടുകല്ലല്ലേ?
ആ, സ്റ്റോൺ പറഞ്ഞാൽ വെട്ടുകല്ല്, ചെങ്കല്ല്.
ആ, അങ്ങനെ പരിപാടിയാണല്ലോ.
ആ, ചെങ്കല്ല്, ചെങ്കല്ല്. ഓക്കെ, ചെങ്കല്ലിന്റെ വർക്ക് പറഞ്ഞാല് അതൊക്കെ അറിയാലോ നമുക്ക്.
ചെങ്കല്ലിൻ്റെ വർക്കാണ്. വണ്ടി വണ്ടിയിലാണ്.
വണ്ടിയിൽ ഓടുകയല്ലേ, ഈ സാധനം വേണ്ടടുത്ത് എത്തിച്ചു കൊടുക്കല്ലേ. ഓക്കെ.
ആ, എത്തിച്ചു കൊടുക്കുക.
ആ, അപ്പോ
അപ്പോൾ അത് കാരണം പെട്ടെന്ന് ആള് വേറെ ഡ്രൈവർ ലീവായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ പോകേണ്ടി വന്നു.
പക്ഷെ 4:30-ക്ക് ഇപ്പൊ മെസ്സേജ് ഇട്ടിരുന്നെന്നെ, ഞാനുണ്ട് പടത്തിന് പറഞ്ഞപ്പോ
ഉം ഉം. ആ, ഞാൻ പറഞ്ഞായിരുന്നു. ഞാൻ വിളിക്കാൻ വന്നതാണ്, പക്ഷെ ഇൻ കേസ് അവൻ കിടന്നുറങ്ങി.
ഞാൻ 5 മണി മുതൽ 5:30 വരെ വിളിച്ച്, എന്റെ ഉമ്മയ്ക്ക് വിളിച്ച്, ഉമ്മ വരെ പറഞ്ഞ് ഒന്നില്ല പോട്ടെ.
പോയത് പോയി.
അല്ല, ആ എന്നിട്ട് അപ്പൊ ആ
കൂലി നല്ലൊരു പടമാണ്.
നല്ല പടമാണ്.
ആ റിലീസിന് മുമ്പ് തന്നെ ലോകേഷ് പറഞ്ഞത് LCU അല്ലാന്ന്.
അല്ല, അത് നമുക്കിപ്പോ പറയണ്ട.
പക്ഷെ
അത് അജോ, നമ്മൾക്ക് രണ്ടാൾക്കും ഇപ്പൊ ഇഷ്ടപ്പെട്ടു പടം.
ഉം. അതെ,
ഈ മൊത്തത്തിൽ നമ്മൾ സോഷ്യൽ മീഡിയ നോക്കുമ്പോ ഫുള്ള് നെഗറ്റീവാണ്.
ഫുൾ നെഗറ്റീവാണ് ഫുള്ളില്ലെങ്കിലും
ഇതിന്റെ ഒരു കാരണം എന്താ ഇപ്പൊ തോന്നുന്നത്?
ബേസിക്കലി ആൾക്കാരെല്ലാവരും വിചാരിക്കും LCUയിൽ പെടുന്നൊരു ധാരണയിലാണ് വന്നത്. പക്ഷെ ലോകേഷ് ഇന്നലെ
ഇപ്പൊ LCUയിൽ പെട്ടിട്ടില്ലെങ്കിൽ പടം മോശമായെന്നാണോ അതിന്റെ അർത്ഥം?
അങ്ങനെ പറയാൻ പറ്റല്ലോ.
അല്ല, പിന്നെ എന്താണ് ഇങ്ങനെ ഓഡിയൻസ് പറയുന്നത്?
പക്ഷെ ഓഡിയൻസ് മിക്കവാറും ആൾക്കാരും LCUയിൽ വരണം എന്നൊരാഗ്രഹിച്ച പടമായിരുന്നു. തലൈവർ വെച്ച് വരുന്നൊരു പടമാണ്.
LCU അല്ല,
അല്ല എന്ന് ഇന്നലെ ലോകേഷ് ട്വീറ്റ് ചെയ്തിരുന്നു.
ഇപ്പൊ ലിയോന്റെ ഇതിൽ LCU അല്ല പറഞ്ഞിരുന്നു. പക്ഷെ അതുകൊണ്ട് ഇത് LCUയിൽ പെടുന്ന് വിചാരിച്ച്, രണ്ട് കണ്ടെയ്നർ വന്നോണ്ട് LCU ആണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും അല്ലെ?
വിചാരിച്ച് ഉണ്ടാവുമെന്ന് വിചാരിച്ചു. അതെ,
അതല്ല, LCU അല്ലാത്ത പടം അപ്പൊ ലോകേഷിന് ചെയ്യാൻ പാടില്ലേ?
വിജയിക്കൂ.
ചെയ്ത വിജയിക്കില്ലേ?
ലോകേഷ് ഫസ്റ്റ് ഫസ്റ്റ് പടം LCU അല്ലല്ലോ.
അപ്പൊ LCU അല്ലാത്തോണ്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. ആൾക്കാര് എനിക്ക് തോന്നുന്ന ഒരു LCU പോലത്തെ ഒരു സംഭവം വിചാരിച്ചിട്ട് കേറിയതാവും. അല്ലാതെ പടം മോശം എന്ന് പറയാനുള്ളതൊന്നുമില്ല.
പടം മോശം പറയാൻ മാത്രമില്ല, പക്ഷെ കുറെ ഉള്ള വെറുത്താണ്.
പടം ഇപ്പൊ 150 റുപ്യക്ക് ഇപ്പൊ ഈ വിമർശിക്കുന്നവരൊക്കെ ഒരു ഷോർട്ട് ഫിലിമെങ്കിലും എടുത്തിട്ടാണ് ഈ വർത്താനം പറയുന്നത്.
അല്ല.
ഞാൻ അതാ ആലോചിക്കുന്നത്.
ശരി ശരി ശരി.
ഞാൻ ആ തിയേറ്ററിൽ നിന്ന് ഓരോ ലാസ്റ്റ് ഞാൻ ഓരോ സീനുകൾ കാണുമ്പോ ഞാൻ തന്നെ ഇങ്ങനെ കോരി ധരിച്ചു പോയി. കാരണം 75 വയസ്സുള്ള മനുഷ്യനാ.
പ്രായം അത് നമുക്ക് മാനിക്കണം.
മാനിക്കണ പോട്ടെ, ആ ഒരു റേഞ്ചിൽ ഇത്രയും വലിയൊരു പടം ഇറക്കണം എന്നുണ്ടെങ്കിൽ
കഴിവ് തന്നെ.
സാധാ ഒരു ആറ് ബോറ് പടം എന്ന് പറയാൻ പറ്റൊന്നുമില്ല.
ഏയ്,
ആൾക്കാർ പ്രതീക്ഷേനെ ഉണ്ടായില്ല. ആൾക്കാർ പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പറയുന്നുണ്ട് ഇത് ഞാൻ പ്രതീക്ഷ പോലെ ആയില്ല, ഇവര് പ്രതീക്ഷ പോലെ ആയില്ല. ഇതിൽ ആരെങ്കിലും ഒരാൾ പറയട്ടെ ഇവര് പ്രതീക്ഷ കഥ എന്താന്ന്.
ശരിയാണ്. അങ്ങനെ ഒരാൾ മുന്നോട്ട് വരണം.
ആ പ്രതീക്ഷ കഥ ഈ കൂലിത്തെ കഥനായിട്ട് നല്ലത് പ്രതീക്ഷിക്കാൻ ഇവരെ കൊണ്ട് പറ്റുമോ?
ഇല്ല.
ശരിയാണ് ശരിയാണ്.
അല്ലെ?
ഞാൻ കണ്ടില്ല എന്നാലും.
അല്ല, അങ്ങനല്ല. ഇത് പ്രതീക്ഷയില്ല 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 പറഞ്ഞിട്ട് അതില് കാര്യമില്ല. ഓക്കെ. പിന്നെ രണ്ടാമത്തെ കേസ് എന്താ വെച്ചാലേ, 5 വയസ്സ് ആയിരിക്കുന്നു രജനീകാന്തിന്. ഈ നമ്മളെ എനിക്ക് തോന്നുന്നത് ഇത്രയും ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് നൽകുന്ന ഒരു വേറെ നടൻ ഇന്ന് ഇന്ത്യയിലില്ല.
കിട്ടാൻ
ഓറ കിട്ടുന്ന ഒരു വേറൊരു ആളുണ്ടോ?
ഇല്ല.
എന്താ റൈസർ കണ്ടിരിക്കണ തിയേറ്ററിൽ?
ഇല്ല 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 ഇല്ല.
എന്നാലും ആരെങ്കിലും ഒന്ന് കമ്പയർ ചെയ്യാൻ പറ്റുന്നത്
ഉലകനായകൻ.
രജനീകാന്ത് മോഹൻലാലൊക്കെ ഒരേ ലെവലിൽ പോകുന്നൊരു നടന്മാരല്ലേ, അഭിനയ ലെവലും.
വേവ്
വിജയനെ പറഞ്ഞ.
വിജയ് നല്ല സ്റ്റൈലാണ്, പക്ഷെ രജനീകാന്തിന്റെ റേഞ്ചിൽ ഇല്ലല്ലോ.
അതെത്തില്ല.
പിന്നെ ഉണ്ട്, പക്ഷെ ആള് സിനിമയ്ക്ക് കാണണം. ഇനിയിപ്പോ രജനീകാന്തിന്റെ അതേപോലെ സ്വഭാവം ഓറ കാണുന്നുണ്ടെങ്കിൽ ഒരാളുണ്ട്, അത് സിനിമയ്ക്ക് വന്നിട്ടില്ല.
ആരാണ്?
ഓ ഓ.
അങ്ങനല്ല, ആരാണെന്ന് ചോദിക്കണം.
ആരാണ്?
ഞാനാണ്, ഞാൻ സിനിമയ്ക്ക് വന്നിട്ടില്ലല്ലോ. വന്നു കഴിഞ്ഞാൽ ഓഡിയൻസിന് രജനീകാന്ത് സ്റ്റൈലുള്ള സാധനം കിട്ടും.
നമുക്ക് വായന പ്രതീക്ഷിക്കാം.
അപ്പൊ എടാ ഇന്റെ യൂട്യൂബ് പഴയത് നോക്കി കാണാല്ലേ, നമ്മള് രണ്ടാളും കൂടിയിട്ട് ഏതാ ചാനലിന്റെ പേര് ഞാൻ ഇപ്പൊ പറയുന്നില്ല, അത് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം.
എന്താ ചാനലിന്റെ പേരെന്താണ്?
ഓ ഓ.
അതൊക്കെ ഇതില് അല്ലല്ല, പടത്തില് നമ്മള് ക്യാരക്ടർ എന്നുള്ള ലെവലിൽ പോവുകയാണെങ്കിൽ പൈസനൊന്നും പറയാനില്ല അല്ലേ?
സർപ്രൈസ് ആവൂല.
അതെ, കണ്ടില്ല.
ഇവനെത്ര പുല്ല് വിളിച്ചിരിക്കുന്ന വെച്ചിട്ട് ഞാന്
അത് വളരെ തീരെ നഷ്ടമായി പോയി.
അതെ അതെ, തിയേറ്റർ എക്സ്പീരിയൻസ് അത് തിയേറ്ററിൽ നിന്ന് കണ്ട പടം, OTT കണ്ട കിട്ടില്ലേ. അപ്പൊ എനിക്ക് ഏറ്റവും നല്ലൊരു ഇതായിട്ട് തോന്നി, നല്ലതെന്നല്ല എല്ലാം. പിന്നെ മറ്റേ ഉപേന്ദ്ര, അപ്പോ സൈമണിന്റെ ക്യാരക്ടർ സ്റ്റൈല് അല്ലേ, ആ ഒരു വില്ലനാണെങ്കിലും നമുക്കത് ഇഷ്ടപ്പെട്ടു പോകും.
ഉപേന്ദ്ര ഉപേന്ദ്ര കൊള്ളാം. കിടിലം. സ്വാഗ്,
ഒരു പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ അത് പ്രണയിച്ചു പോകുന്ന ഒരു ടൈപ്പ്, അങ്ങനത്തെ ഒരു ക്യാരക്ടർ.
ആറ്റിറ്റ്യൂഡും സ്വാഗും. അതെ അതെ.
പിന്നെ നമ്മളെ സൗബിൻ ഷാഹിർ പറഞ്ഞ നമ്മൾ പറയേണ്ട കാര്യമില്ല, എല്ലാരും പറയുന്ന സാധനമാണ് ഇത്.
ഓഡിയൻസ് അറിയണാണ്.
അതില് അല്ലേ?
രജനീകാന്ത് വരെ പറഞ്ഞു, എടുത്തു പറയേണ്ട കാര്യമാണ് സോബിന്റെ ക്യാരക്ടർ.
അല്ല, അതിലെല്ലാരും പറയണ സൗബിന്. പിന്നെ അതുപോലെ ശ്രുതി ഹാസനായാലും നല്ല അഭിനയം,
മെച്ചമുണ്ട്.
ആമിർ ഖാനായാലും എല്ലാം നല്ല അഭിനയമായിരുന്നു. പക്ഷെ ഇതിലിപ്പോ പറയാനുള്ളത് എന്താ വെച്ചാല് എല്ലാരും ആമിർ ഖാന്റെ കുറ്റം പറയുന്നുണ്ടല്ലേ.
എന്താണ്, എന്താ കാരണം എന്താണ്?
അതൊരു ക്യാമിയോ റോളാണ്. പക്ഷെ എല്ലാരും റോളക്സിന്റെ ആ ലെവലാണ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
പ്രതീക്ഷ ഒരു റോളക്സ് ആണെങ്കിലും
പക്ഷെ എല്ലാവർക്കും
പക്ഷെ എനിക്ക് അതിൽ തോന്നുന്നത് എന്താ അറിയോ, ആദ്യം നമ്മള് സൗബിനിലേക്ക് വരാം. ചിലര് പറയുന്നുണ്ട് സൗബിനാണ് ക്യാരി ചെയ്യുന്നത്,
വില്ലനിസം പീക്കാണ്.
വില്ലനിസം അല്ലല്ലോ, സൗബിനെ ചുറ്റിട്ടാണ് കഥ പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനൊന്നുമില്ലല്ലോ.
ഏയ്, പക്ഷെ സോബിൻ.
പെർഫോമൻസ് അന്യായ പെർഫോമൻസ് ആയിരുന്നു. പിന്നെ ഗേൾസിന്റെ ആ മറ്റേ എനിക്ക് തോന്നുന്ന എന്താണ് ലോകേഷ് കനകരാജ് പറയാതെ വെച്ചൊരു വൺ മെസ്സേജ് ഉണ്ടായില്ലേ, never trust a crying girl or woman.
ഉം, അതെ അതെ, അതെടുത്ത് പറയേണ്ട കാര്യമാണ്.
ആ ഒരു അഭിനയിച്ച ഒരു അന്യായ പെർഫോമൻസ് ആയിരുന്നു.
ലേഡി.
അതായത് കരഞ്ഞിട്ടുള്ള പെൺകുട്ടികളെ ഒരിക്കലും നമ്മൾ വിശ്വസിക്കരുത്.
വിശ്വസിക്കാൻ പാടില്ല.
വിശ്വസിച്ചാ അത് മറ്റേ വിശ്വസിച്ചാ വാങ്ങിയതാവും അല്ലേ?
ഈ പാലും വെള്ളമൊക്കെ കിട്ടൂല്ലേ?
അല്ല അത്രയൊരു ഇതായില്ലേ അത്.
ഉം.
പിന്നെ നമുക്കിപ്പോ നാഗാർജുനന്റെ ഇതിലേക്ക് വരാം. അവൻ എല്ലാവരേക്കും വന്ന് ആമിർ ഖാനെ പറ്റിയിട്ട് അതില് മൊത്തത്തിൽ പറയുന്ന ഒരു ഇതെന്താ?
ഓവറോൾ പീക്ക് വില്ലൻസ് ആണ് നമ്മളെല്ലാവരും ഉദ്ദേശിച്ചത്. ഞാനടക്കം പോയപ്പോ പീക്ക് വില്ലൻസ് ആണ് ഉദ്ദേശിച്ചത്. പക്ഷേ കണ്ടു വന്നപ്പോ വില്ലനിസം ഉണ്ടോ വെച്ചാൽ ഉണ്ട്.
അതെ, ഈ വില്ലനിസം കാണിച്ചാൽ അത് റോളക്സിന്റെ വേറൊരു കോപ്പിയായി മാറിയില്ലേ?
കാരണം കോപ്പി ആവാം, പക്ഷെ ഒരു ക്യാമിയോ വരുമ്പോ ഒരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വേണ്ടേ?
മാറില്ല.
ലൈക്ക് നമ്മളിപ്പോ ജയിലർ കണ്ടില്ലേ, അതിൽ ലാലേട്ടൻ വന്നില്ലേ?
പക്ഷേ ഇതില് നല്ല ഇൻട്രോ ആയില്ലേ ആമിർ ഖാന്റെ ഹെലികോപ്റ്ററിൽ നിന്ന് രണ്ട് മറ്റേ ഏത് ബ്രീഡാണത് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ട് രണ്ട് നായ്ക്കളായിട്ട് വന്നത്.
ലാലേട്ടനൊരു നല്ലൊരു ഇതാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഇൻട്രോ നല്ലതായിരുന്നു.
ഇത് വല്ല കാറില് മറ്റേ സാധാ അൾട്ടോ 800-ല് രണ്ട് നായ്ക്കളായിട്ടല്ലല്ലോ വന്നേക്കുന്നത്.
അത് ശരി, അല്ലല്ല.
ഏത് നായ ഏതാ ബ്രീഡ് അത്? അതൊക്കെ ലക്ഷങ്ങൾ വിലയുള്ള സാധനമാണ് അല്ലേ?
അതെ. ഉം.
അപ്പൊ ഹെലികോപ്റ്ററിൽ വന്നിട്ട് ഉള്ള ആ വെടി വെച്ച് കൊല്ലുന്ന സീനുണ്ടല്ലോ. പിന്നെ ഒന്നാമത്തെ കാര്യം എന്താ അറിയോ, എനിക്ക് തോന്നുന്നു ആമിർ ഖാൻ ഹിന്ദിയിലാണ് ഡയലോഗ് പറഞ്ഞിട്ടുള്ളത്.
അതെ
അത് പകുതി ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല.
അതിനെ പറ്റിയോ?
അതെ, ശരിയാണ്.
അതിലാണ് ആമിർ ഖാന്റെ മാസ് ഷെയ്ഡ് വരുന്നത്.
ഉം. ആ, അയാൾ മെക്സിക്കോനെ കുറിച്ച് പറയുന്നുണ്ട് അവിടെ ഇരുന്നു.
മെക്സിക്കോനെ അത് പറഞ്ഞപ്പോഴാ ആമിർ ഖാന്റെ സാധനത്തേക്ക് ഞാൻ വരാം. സാധനമല്ല, ആമിർ ഖാന്റെ ഒരു ക്യാരക്ടറിന്റെ ഒരു ഇത് ഉദ്ദേശിച്ച് ഞാൻ പറയാം.
ബേസ്. ഡെത്ത് ആ
ഈ നാഗാർജുനന്റെ ഞാന് സ്പോയിലർ ആവോ?
ഫാമിലി. May be.
സ്പോയിലറാ നോക്കാം. സ്പോയിലർ നാഗാർജുനയ്ക്കും സ്പോയിലറാണ്. അപ്പൊ ഇനിയുള്ളത് നിങ്ങൾ പടം കണ്ടിട്ട് കണ്ടാ മതി കേട്ടോ. ഓക്കെ, അതല്ല എന്റെ ഇത് ഞാൻ
പടം കണ്ടിട്ട് വിലയിരുത്തിയാൽ മതി.
അപ്പോ നാഗാർജുന രജനീകാന്തും തമ്മിൽ എവിടോ കണ്ടു എന്നുള്ളൊരു സീന് പറയുന്നുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്.
ഇന്റർവെല്ലിന്റെ ഗ്യാപ്പിൽ ഒന്ന് ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നുണ്ട് നെഗറ്റീവ് ഇമേജിൽ.
അപ്പൊ ഫ്ലാഷ് ആ നാഗാർജുന ചെറുതായിരുന്നില്ലേ? അപ്പൊ നാഗാർജുന പറയുന്നുണ്ട് അച്ഛനെ കൊന്നതിന് റിവെഞ്ച് അന്ന് ഞാൻ ചെറുതായതുകൊണ്ട് ഇന്ന് ഞാൻ ചോദിക്കാണ് പറഞ്ഞിട്ട് രജനീകാന്തിനെ കൊല്ലാൻ നോക്കുന്നില്ലേ? പക്ഷെ നാഗാർജുന ഇതിൽ പരാജയപ്പെടുകയാണ്.
അതെ.
അത് കഴിഞ്ഞിട്ട് നാഗാർജുന പറയുന്നുണ്ട് ഇതിന് പകരം ചോദിക്കാൻ ആള് വരും പറഞ്ഞിട്ടാണ് ആമിർ ഖാൻ വരുന്നത്.
ഇതാ ചോദിക്കാൻ ആള് വരുന്നുണ്ട്, അമീർ ഖാൻ വരുന്നത്.
റൈസിന് കഥ നമ്മൾ പറഞ്ഞു കൊടുക്കുക.
ആ,
അപ്പൊ ആമിർ ഖാൻ ഇവരും ഡോണാണ്, ഇവരെ സിൻഡിക്കേറ്റാണ് നാഗാർജുന. അപ്പൊ ഈ ആമിർ ഖാന് വരുമ്പോ ഈ മറ്റേ ഒരു ഗ്യാങ്ങിനെ പട്ട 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 വെച്ചിട്ട് വെടിവെച്ച് കൊന്ന് ഒന്നുമില്ല.
ബാബുരാജ് ആൻഡ് ടീം.
പിന്നെ വരുമ്പോ രജനീകാന്തിന്റെ ദേവരാജ് അതിന് വാളേറ്റ വെട്ടുന്നു, വെട്ടാൻ പോകുന്നത്. ഈ വാളേറ്റിട്ട് വെട്ടി ഒരു 99% എടുത്തെത്തിയപ്പോ അമിത സെറ്റാവുക. ഞാനിത് എവിടോ കണ്ടിട്ടുണ്ടല്ലോ ഇയാളെ.
ഫേസ്.
അപ്പൊ സൂക്ഷിച്ചു നോക്കുമ്പോഴാണ് ഇവന്റെ അച്ഛന്റെ അച്ഛനാ തോന്നുന്നു അല്ലേ?
ഒരു ബന്ധമുണ്ട്.
അത് ആരോ ആണ്. നമുക്ക് ഇന്ത്യ ആയതുകൊണ്ട് കറക്റ്റ് കത്തിയില്ല അല്ലേ?
ആ, ഫാമിലിയാണ്, മെമ്പറാണ്.
അല്ലേ? ഫാമിലിയില് ഒരാളെ ഈ നാഗാർജുനന്റെ അച്ഛനെ ഇപ്പോ എന്താ പറഞ്ഞേ അജു, ബോംബെയില് അപ്പോഴാണ് ഇവര് റെക്കഗ്നൈസ് ചെയ്യുന്നത് അമീർ ഖാൻ.
ബോംബെ. അതിൽ അമീർ ഖാൻ.
അമീർ ഖാൻ ഇവന്റെ അച്ഛനോട് ചെന്ന് പറയുമ്പോ അച്ഛൻ വിറയ്ക്കുക.
അത്രയും വലിയ സെറ്റപ്പാണ് രജനീകാന്ത്.
അപ്പൊ ഒരു ബുദ്ധിയിൽ ചിന്തിക്കുക, മറ്റേ രജനീകാന്തിന്റെ ഫുൾ ഗ്യാങ് അവിടെ ഉണ്ട്.
ഉം.
ഇവരുടെ അടുത്ത് അത്രയും എക്യുപ്മെന്റ്സ് ഉണ്ട്, വെപ്പൺസ് ഉണ്ട്.
അമീർ ഖാൻ്റെ ടീം.
അമീർ ഖാന്റെ അടുത്ത് ഇപ്പുറത്ത് അത്രയും വെപ്പൺസ് ഉണ്ട്, ഇപ്പുറത്ത് വാളുണ്ട്. ഇവര് ഫുള്ള് നിരായുധരാണ്.
ഉം.
അപ്പൊ അമീർ ഖാന് വാളേറ്റോ തോക്കേറ്റോ എല്ലാരും തീർക്കാവുന്നുള്ളൂ.
എനിക്ക്
ഈ അമീർ ഖാന് പിന്നെ ഒരു കോമഡി ശൈലിക്ക് മാറി, മറ്റാള് പേടിച്ച് പറിച്ച്.
ഉം.
ഇതിന്റെ എന്താ കാരണം? ഇതിങ്ങനെ ചെയ്യാൻ ലോകേഷ് എന്താ പൊട്ടനാ?
ഏയ് അല്ല, അപ്പൊ വലിയൊരു കഥ അമീർ ഖാൻ ബേസ് ചെയ്തിട്ടുണ്ട്.
അപ്പോ അമീർ ഖാന് മെക്സിക്കോയിലാണ് സംഭവം നടത്തുന്നത്, നാഗാർജുന ഇൻസൈഡ് ഇന്ത്യയാണ്.
ഉം.
ഇൻസൈഡ് ഇന്ത്യ ആയതുകൊണ്ടാണ് ചിലപ്പോ നാഗാർജുന നേരിട്ട് മുട്ടിണ്ടാവുക.
അതെ.
ഈ അമീർ ഖാൻ മുട്ടാഞ്ഞത് അമീർ ഖാൻ ഇന്റർനാഷണൽ ലെവലിൽ പോയി. ഈ രജനീകാന്തിന് ഇന്റർനാഷണൽ ലെവലിൽ വലിയൊരു ലോബി ഉണ്ടെങ്കിലും ഈ രജനീകാന്തിനെ തീർത്ത് അവന്റെ കുടുംബം അടക്കം കത്തിച്ചു കളയുന്നുള്ള ബോധ്യം വന്നുകൊണ്ടാണെങ്കിൽ അമീർ ഖാന്റെ അച്ഛൻ വിറച്ച്.
അത് എങ്ങനെയാ അപ്പൊ?
ഈ നാഗാർജുനയ്ക്ക് ഒരു 4000 5000 കോടിയുടെ അസറ്റ് ഉണ്ടാവും പടത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ഉം.
അപ്പൊ അതിന്റെ വലിയൊരു ലെവലാണ് സിനിമയിലാണ് പറയുന്നത്, ശരിക്കല്ലേ?
ഉം.
അതിനും വലിയൊരു ഇതാണെന്നുണ്ടെങ്കിൽ 4000 5000 ആണെങ്കിൽ അമീർ ഖാന് ഒരു ഏകദേശം എത്ര വരും അവരെ ഫാമിലിക്ക്?
അബൌട്ട് 10-ന് മേലുണ്ടാവും, 10,000.
4000 5000 10,000 അത് ഇവിടെ ഒരു 10, 60, 70 ലക്ഷം കോടി ഉള്ള ഒരു വലിയ ടീമാവും. ഈ ടീം ഇവരെ വിടണമെന്നുണ്ടെങ്കിൽ ഇവരെ രജനീകാന്തിന് നമ്മള് അറിയാത്ത വലിയൊരു ഡീലിങ്സ് ഉണ്ടാവും. അല്ലാതെ രജനീകാന്ത് മറ്റേ ദേവ മാൻഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോസ്റ്റലിൽ നടത്തലെല്ലാം പണി.
ആ അതാവാം. അല്ല, അതാവാം മേ ബി കൂലി 2 ഇറങ്ങുന്നുണ്ടെങ്കിൽ കാണിക്കാൻ പോകുന്നുണ്ടാവുക.
അപ്പൊ ഇത് രജനി വേറൊരു ബാക്കില് ഈ വലിയ ടീം പറഞ്ഞാല് ഇയാൾ ഏറ്റവും വലിയ ആളാണ്.
വലിയ ടീമുണ്ടെങ്കിൽ
എന്റെ ബാക്കിൽ ഇഷ്ടം പോലെ ടീം ഉണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിനായാല് നമ്മള്
പ്രയാസമാണ്, മച്ച് ചെയ്യൂല.
ഒന്നും ചെയ്യൂല.
ഒന്നും ചെയ്യില്ല.
അതാണ് ഇവിടെ കണ്ടത് നമ്മള്.
നാഗാർജുനന്റെ സൈമൺ എന്നുള്ള ക്യാരക്ടർ നമുക്ക് മനസ്സിലായില്ല
ഉം.
അല്ലേ? ഒരു
ഇത്ര ഡോണായിട്ട് കോസ്റ്റ്യൂം.
ക്വസ്റ്റ്യൻ യെസ്, അതിന്റെ ഡെഫിനേഷൻ ഇത് ഞാൻ പറഞ്ഞുതരാം. ഈ ആമിർ ഖാന് എന്താ ഷോർട്സ് ഇടുന്നത്? ഈ ആമിർ ഖാന് നമ്മളെ ഈ കേരളത്തിൽ നിന്ന് മലപ്പുറം ജില്ലയില് ഇവിടെ ഇവിടെ വന്നിട്ട് സ്ട്രീറ്റിൽ നിന്ന് 100 റുപ്യക്ക് മേടിച്ച ഷോർട്സ് അല്ല ഇടുന്നത്.
ഇല്ല.
അത് അതിൻ്റെതായ രീതിയിലുള്ള ഒരു വീട്ടിൽ നിന്ന് ചിലപ്പോൾ ചായ കുടിക്കുമ്പോൾ ഒരു 18 ആള് കൊല്ലാണ്ട് നമ്മള് ചാമ്പ്യ 18 ആളെ കൊല്ലാണ്ട് പറഞ്ഞപ്പോ ഹെലികോപ്റ്റർ എടുത്ത് വന്നാവും.
ബ്രാൻഡ്.
അപ്പൊ അതിന്റെ ഒരു ഹൈ ലെവലാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ ഈ ട്രൗസർ ഇട്ടിട്ട് വന്നിട്ട് ചെറിയ കുട്ടികളെ പോലെ ഫുട്ബോൾ കളിക്കാൻ പോകുന്ന ടീമല്ല ഇവര്, അല്ലേ?
ശരിയാണ്.
പിന്നെ ഇപ്പൊ ഈ പടത്തിനെ പറ്റിയിട്ട് വേറെ ഇപ്പൊ എന്താ വെച്ച് പറയാനുള്ളത്?
മോണിക്ക വളരെ ഒരു മികച്ച ഒരു, എന്താ,
മോണിക്ക, മോണിക്ക ഡാൻസ് കളിക്കണോ? വേണ്ട, എന്നാ പറയും മോണിക്ക.
വളരെ മികച്ച രീതിയായിട്ട് എല്ലാവരും കട്ട് ചെയ്യുമെന്ന് വിചാരിച്ചൊരു ഇതായിരുന്നു. കാരണം മൂവിയുടെ ലെങ്ത് കൂടും എന്നൊരു ഇതൊക്കെ റൂമർ കേട്ടിരുന്നു.
ഓക്കെ,
പക്ഷെ ഡാൻസും സെറ്റപ്പൊക്കെ ഇപ്പൊ സോബിന്റെ ആയിരുന്നു, ഡാൻസ് വളരെ മികച്ചതായിരുന്നു.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉം.
അപ്പൊ പടം LCU അല്ല, അതല്ലാതെ നിങ്ങളൊരു ബാക്കിയുള്ളൊരു നോർമൽ പടം, നല്ലൊരു രജനീകാന്ത് ലോകേഷ് കനകരാജ് പടം പോയാല് സംഭവം അടിപൊളി സാധനമാണ്.
ആ ടിക്കറ്റ് പൈസക്ക് വെറുത്താണത്.
അത് ശരി.
ആ,
അത് ഞാൻ ഗ്യാരണ്ടി തരാം.
ഡാൻസും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അതല്ല,
എനിക്ക് എന്നാ എനിക്കും പോണോ ഒന്ന് കാണാന്.
അതെ, കാണാൻ പോണ ടിക്കറ്റ് എടുത്തിരുന്നാണല്ലോ ആദ്യം വരാണ്ടല്ലേ.
നമുക്ക് ടിക്കറ്റിന് പോവാ, ടിക്കറ്റ് എടുക്കാലോ.
എന്തേ ടിക്കറ്റ് ഇപ്പോ ആരെടുക്ക?
പൈസ എടുക്കട്ടെ, കാണാത്ത ആള്
എടുക്കേണ്ടി വരും.
എടുക്ക എടുക്ക എടുക്ക.
ഞാനല്ലേ.
ഞാനാണ് നോക്കാം. അപ്പൊ ഇന്നത്തെ വിഷയം കൂലി. ഒരു പാട്ട് കണ്ട് പാടിക്കഴിച്ചു.
വേണ്ട,
ഒരു കൂലി അത് പാടില്ല, ഒരു പാടില്ല.
മോണിക്ക. എനിക്കറിയില്ല, പാട്ട് എനിക്കറിയില്ല.
റൈസ് നല്ലൊരു ഗായകനാണ്, ലിറിക്സ് അറിയാത്തോണ്ട് പാടുന്നില്ല എന്നുള്ളത്.
മാപ്പിള പാട്ട് പാടിയാലോ?
അപ്പൊ നമുക്ക് വേറൊരു ഇതായിട്ട് വരാം.
Okay okay.
video ആയിട്ട് കാണാം.
അപ്പൊ നമ്മൾ പാട്ട് പാട്ടായിട്ട് ഇടാം. ഓക്കെ.
Okay, bye.